കള്ളവോട്ടും ഇരട്ട വോട്ടും കൊണ്ട് ജനാധിപത്യത്തെ ചിലൊരു ചോദ്യചിഹ്നമാക്കുകയാണ് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള എല്ലായിടത്തും. അങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇപ്പോൾ 2022-ൽ ഹരിയാനയിൽ പാനിപ്പറ്റിൽ നടന്നൊരു ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസ് സുപ്രീം കോടതി വരെ എത്തി എന്ന വാർത്തകളുണ്ട്. പക്ഷെ അത് എവിടെയും റിപ്പോർട്ട് ചെയ്തൊന്നും കാണുന്നില്ല. സാർ ആ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു?
ഇത് നമ്മൾ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സുതാര്യമായൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ. ജനാധിപത്യത്തിൻ്റെ ആദ്യ ഘടന തുടങ്ങുന്നത് ഗ്രാമപ്രദേശത്തിലെ പഞ്ചായത്ത് വാർഡുകളെ അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പിലാണ്. അവിടെ പോലും സാധാരണഗതിയിൽ പഞ്ചായത്ത് ഇലക്ഷൻ ആരും ശ്രദ്ധിക്കാതെ പ്രമാണിമാർ തമ്മിലുള്ള മത്സരമായിട്ടോ അല്ലെങ്കിൽ പാർട്ടികൾ തമ്മിലുള്ള ചെറിയ മത്സരമായിട്ട് മാറുകയുള്ളൂ. അത് പത്തോ 1500 2000 വോട്ടേ മൊത്തം കാണുകയുള്ളൂ. അവിടെ എന്ത് കള്ളത്തരം കാണിക്കാനുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കും. ഇവിടെ അങ്ങനെ രണ്ടോ മൂന്നോ വോട്ടിൻ്റെ ഒക്കെ വ്യത്യാസം വന്നാൽ തർക്കമാവും, റീകൗണ്ടിങ്ങാവും, എല്ലാം ആവും. ഇവിടെ ഹരിയാനയിലെ പാനിപ്പത്തിൽ 2022-ലായിരുന്നു ഇലക്ഷൻ. ആ പാനിപ്പത്തിൽ ഇലക്ഷൻ കൗണ്ടിങ് കഴിഞ്ഞപ്പോൾ, നോർമൽ രീതിയിലുള്ള കൗണ്ടിങ് കഴിഞ്ഞപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളെതിരെ, ഒന്നൊരു കുൽദീപ് സിംഗ്, രണ്ട് മോഹിത് കുമാർ. ഇപ്പോൾ കുൽദീപ് സിംഗ് ജയിച്ചതായിട്ട് ആര് പ്രഖ്യാപിച്ചു? ആദ്യത്തെ എണ്ണൽ എടുത്ത പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസർക്ക് പതിവിന് വിപരീതമായി എന്തോ സംശയം തോന്നി. എന്തോ സംശയം തോന്നി എന്ന് പറഞ്ഞാൽ ഈ വോട്ടിങ്ങിൻ്റെ മൊത്തം പ്രൊസീജിയറിൽ സംശയം തോന്നി. അയാൾക്കത് ചെയ്യാനുള്ള പവറില്ല. സാധാരണ രീതിയിൽ അവരങ്ങനെ റിട്ടേണിംഗ് ഓഫീസർ ആരും പരാതി, ഇവിടെ ഒരു പരാതിക്കാരനുമില്ല. തോറ്റ മോഹിത് കുമാറിനും പരാതിയില്ല, ജയിച്ച കുൽദീപ് സിംഗിനും പരാതിയില്ല, ആരും പരാതി, മറ്റൊരു സ്ഥാനാർത്ഥിക്കും പരാതിയില്ല. ആരും പരാതിപ്പെടാതെ തന്നെ സുവോമോട്ടോ ആയിട്ട് അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസർ ഈ വോട്ടുകൾ എണ്ണാവുന്നൂടെ എണ്ണുകയാണ്. വോട്ടുകൾ എണ്ണുമ്പം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ് അവിടെ ഉപയോഗിച്ചത്. അതിൽ കള്ളത്തരം നടക്കുമെന്ന് പറ്റി ഇലക്ഷൻ കമ്മീഷൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതിനകത്ത് കള്ളത്തരം നടക്കുകയില്ല, അതിനെതിരായി പറഞ്ഞാൽ പിടിച്ച് ജയിലിലിടും, കേസാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രൊസീജിയറിനെതിരായി വോട്ടിംഗ് മെഷീനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ചിത്രീകരിച്ചാൽ നമ്മൾ കുറ്റവാളിയാണ്.
ജനാധിപത്യത്തെ ചോദ്യം ചെയ്യാണ്.
ജനാധിപത്യത്തെ ചോദ്യം ചെയ്ത് അട്ടിമറിക്കാൻ നോക്കുന്നുള്ള കേസ് തന്നെ വരും.
അതെ അതെ.
ഇവിടെയൊക്കെ 10 വട്ടം വരും. ഉടനെ ഇവിടെ എണ്ണി ഹൈക്കോടതി ചെല്ലുന്നു. അയാൾ റിട്ടേണിംഗ് ഓഫീസർ മറ്റേ പുള്ളി മോഹിത് കുമാർ ജയിച്ചതായിട്ട് പ്രഖ്യാപിച്ച ഉടനെ ആദ്യം ജയിച്ച കുൽദീപ് സിംഗ് ഹൈക്കോടതിയെ സമീപിക്കുന്നു, ഹരിയാന ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞ റിട്ടേണിംഗ് ഓഫീസർക്ക് അങ്ങനെ ഒരു അധികാരമില്ല,
ഇപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ റീകൗണ്ടിങ്ങിന് ഓർഡർ ഇടാൻ റിട്ടേണിംഗ് ഓഫീസർക്ക് അധികാരമില്ല.
അവതാരമില്ല. അതുകൊണ്ട് കുൽദീപ് സിംഗ് തന്നെ ജയിച്ചതാണ്, അയാൾ തന്നെ ഗ്രാമമുഖ്യനായിട്ട് തുടരും. വേണമെങ്കിൽ മറ്റേയാൾക്ക് ലീഗൽ റെമഡി എന്നുള്ള നിലയിൽ കോടതിയെ സമീപിക്കാം. ആർക്ക്?
തോറ്റ മോഹിത് കുമാറിനെ കോടതിയെ സമീപിക്കാം. പക്ഷേ മോഹിത് കുമാർ അപ്പോൾ വാശിക്ക് ഹൈക്കോടതിയെ സമീപിച്ച് മോഹിത് കുമാറിൻ്റെ അപ്പീലും തള്ളി. അത് ആദ്യം പറയേണ്ടതായിരുന്നു, ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ പറയേണ്ടതായിരുന്നു. ഒരു പരാതി നിങ്ങൾ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ നിലനിൽക്കില്ല എന്ന് പറഞ്ഞാണ് തള്ളുന്നത്. മോഹിത് കുമാർ അപ്പം വാശിയായി. അയാൾ നേരെ സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതി ഒരു ട്രൈബ്യൂണലിനെ ഏൽപ്പിക്കുന്നു, ഇത് പരിശോധിക്കണം, ഈ കേസ് പരിശോധിക്കണം, മെറിറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കണം എന്നാണ് പറയുന്നത്. ട്രൈബ്യൂണൽ റിപ്പോർട്ട് ചെയ്യുന്നു, യഥാർത്ഥത്തിൽ ജയിച്ചത് മോഹിത് കുമാറാണ്, കുൽദീപ് സിംഗ് അല്ല. സുപ്രീം കോടതി അത് അംഗീകരിക്കുമ്പോൾ ഉടനെ ട്രൈബ്യൂണലിനെതിരായിട്ട് ആര് കേസിന് പോയി? കുൽദീപ് സിംഗ് പോയി.
പോയി.
പക്ഷേ അപ്പോൾ ട്രൈബ്യൂണലിൻ്റെ പവർ ഒറിജിനേറ്റ് ചെയ്തിരിക്കുന്നത് from the orders of Supreme Court. Supreme കോടതിയുടെ ഉത്തരവിൽ നിന്നാണ് ഈ പവർ വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി ഇത് സെറ്റ് അസൈഡ് ചെയ്യുകയും മറ്റേ ഹൈക്കോടതിയുടെ ഉത്തരവ് ഒബ്സർവേഷൻ സെറ്റ് അസൈഡ് ചെയ്തിട്ട് യഥാർത്ഥത്തിൽ ജയിച്ചിരിക്കുന്ന മോഹിത് സിംഗായിട്ട് പറയുകയും ചെയ്തു. കാരണം ഇലക്ഷൻ പച്ചയ്ക്ക് പറയുന്നു EVM കൃത്രിമം നടന്നിട്ടുണ്ട്, അല്ലെ EVMൻ്റെ ഓപ്പറേഷൻ ശരിയായിട്ടല്ല. അപ്പോൾ ഇവിടെ നമ്മളെ നടന്നിരിക്കുന്ന എത്രയോ കേസുകളുണ്ട്. ആദ്യം ഇത്തരം വിഷയങ്ങൾ കാര്യമായിട്ട് ഉയർത്തുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിലാണ്. കേജ്രിവാളാണിത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തു, ഇന്ന ഇന്ന രീതിയിൽ EVM കള്ളത്തരം കാണിക്കാം. അപ്പോൾ എല്ലാ പാർട്ടികളും കോൺഗ്രസും, കാരണം കേജ്രിവാളിനോട് കോൺഗ്രസിന് അന്ന് വിരോധമായിരുന്നു, ഷീലാ ദീക്ഷിതിനെ തോൽപ്പിച്ചാണ് കേജ്രിവാൾ. അപ്പോൾ കേജ്രിവാളിനെ ഇവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ കേജ്രിവാൾ പറയുന്നതിനെ മുഴുവൻ എതിർക്കുക എന്നുള്ള ലൈനാണ് കോൺഗ്രസ് അന്ന് സ്വീകരിച്ചത്. ഇവിടെ അതുപോലെ BJP അതിനെ എതിർത്തു. കാരണം ഇവരെല്ലാം ഈ കള്ളത്തരം ചെയ്തുകൊണ്ടിരിക്കുക, ഒരു സ്ഥലത്തല്ലെങ്കിൽ വേറെ സ്ഥലം. ഇവർക്കറിയാം ഇത് നടക്കുന്നുണ്ട് എന്നുള്ളത്. ഇതിലെ കോൺഗ്രസിൻ്റെയൊക്കെ ടോപ്പ് പാർട്ടികൾക്കല്ലേ BJPയുടെ ടോപ്പ് പാർട്ടികൾക്കറിയാം. ആ കള്ളത്തരത്തിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ ഉടനെ കേജ്രിവാളിനെ എല്ലാവരും തള്ളിപ്പറഞ്ഞു. ഒന്നുമില്ലാത്ത ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ നേതാവ് പോലും ഉയർത്താത്ത ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ, കള്ളത്തരം തുറന്നു കാണിക്കാൻ ആർക്ക് പറ്റി?
കേജ്രിവാൾ
കേജ്രിവാൾ പറഞ്ഞാലും വിശ്വസിച്ചില്ല. അവിടുത്തെ നമ്മുടെ മോഹിത് കുമാറിനെ പറ്റി.
ആ ഒരു തെരഞ്ഞെടുപ്പ്, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ പറ്റേ
ഗ്രാമമുഖ്യനായി ഗ്രാമമുഖ്യ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് അയാൾക്ക് ഈ EVMൻ്റെ കള്ളത്തരം എന്താണെന്നുള്ളത് സുപ്രീം കോടതിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പേരുണ്ടോ പറയില്ല. പക്ഷേ ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്ന സമയം എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനം, പക്ഷപാതപരമായ പ്രവർത്തനങ്ങൾ വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്ന സമയമാണ്, വ്യാപകമായ ചർച്ചയ്ക്ക്.
സുതാര്യമല്ലാത്ത സമയത്ത്,
അപ്പോൾ ആ ചർച്ച തുടരുമ്പോൾ ഈ ചർച്ചയ്ക്ക് ഒരു എക്സ്ട്രാ ഫ്യൂവൽ, ഇന്ധനം നൽകുകയാണ് ഈ വിധി വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ, വോട്ടർ പട്ടിക മാത്രമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.
അതായത് സുപ്രീം കോടതിയുടെ
ഇനി വോട്ടിംഗ് പ്രൊസീജിയറിനെ കുറിച്ചുള്ള തർക്കം വേറെയുണ്ട്. ഇത് കഴിഞ്ഞാൽ അടുത്തതുണ്ട്. കള്ളത്തരത്തിൽ വോട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പ്രശ്നം വേറെയുണ്ട്. ഇത് വോട്ട് ചെയ്ത് കഴിഞ്ഞു, ആ വോട്ട് എണ്ണിയത് ശരിയാണ്. മെഷീനിൽ നമ്മൾ കുത്തിയാൽ പോലും, യഥാർത്ഥ വോട്ടർ കുത്തിയാൽ പോലും ശരിയായിട്ട് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ രാഹുൽ ഗാന്ധി കിട്ടുക, ആ വോട്ട് മോഡിക്ക് പോവുകയും ചെയ്താലോ
കഷ്ടമാണ്.
കഷ്ടം. അങ്ങനത്തെ സാഹചര്യം ഉണ്ടോ? ഇല്ലെന്ന് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ച് ആ സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. വോട്ടർ പട്ടിക കള്ളത്തരം കാണിക്കാൻ മാത്രമല്ല, യഥാർത്ഥ വോട്ടർമാരുടെ വോട്ടിനെ പോലും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ച കേസാണിത്.
EVM
ഈ കേസ് ഉണ്ടാക്കാൻ പോകുന്ന ഫലം ദുരവ്യാപകമാണ്. ഒരു പാർട്ടിയുടെ നിയന്ത്രണത്തിൽ നിൽക്കുകയില്ല, എല്ലാ പാർട്ടിക്കാർക്കുള്ള പാഠം കൂടിയാണിത്.
അപ്പൊ കോടതിക്ക് വല്ല താക്കീതും വരുമോ? സ്വതവേ അങ്ങനെയാണല്ലോ.
അല്ല, കോടതിക്ക് തക്കത്തെ എന്ത് ചെയ്യാൻ പറ്റും? സുപ്രീം കോടതിയാണ് വെച്ചിരിക്കുന്നത്. വെറുതെ അങ്ങ് ചാടിക്കയറി ഒരു ദിവസം പറയില്ല, പഠിച്ച് അതിനെക്കുറിച്ച് വിശദമായി പഠിച്ച ശേഷമുള്ള വിധിയാണ്.
അല്ല, സ്വാഭാവികമായിട്ട് 2022 കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ്. 3 വർഷം കഴിയല്ലേ ഇത്?
കേസ് കേസിൻ്റെ അപ്പീൽ, ഒരു അപ്പീൽ വെച്ചാൽ 6 മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ താമസിക്കും. കേസങ്ങനെ താമസിച്ചാണ്
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്, കേരളത്തിൽ തന്നെ ഉണ്ട് ഇങ്ങനെ കള്ളവോട്ട് ഇരട്ട വോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഒത്തിരി കേസ്. ഇപ്പം തൃപ്പൂണിത്തുറ കേസ് ഇപ്പോഴും പെൻഡിങ്ങാണ്.
അപ്പൊ
കെ ബാബുവിനെതിരായി സ്വരാജ് കൊടുത്തിരിക്കുന്ന കേസ് ഇപ്പോഴും പെൻഡിങ്ങാണ്.
സ്വരാജ് കൊടുത്ത കേസ്.
അത് നമുക്ക് സാധ്യതയുണ്ട്, താമസിപ്പിക്കാം, പെട്ടെന്ന് വരുത്താം, എല്ലാം ചെയ്യാൻ പറ്റും. ചില കേസുകൾ പെട്ടെന്ന് വിധിയും വരും.
അല്ല, അങ്ങനെ വരുന്ന സമയത്ത് ഇതെല്ലാം ഇതുപോലൊരു കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഇനി കഴിയുമോ? ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിയുന്നു, അല്ലെങ്കിൽ 2 വർഷം കഴിയുന്നു. ഇനിയിപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ്, നേരത്തെ തൃപ്പൂണിത്തുറ കേസ് പറഞ്ഞ പോലെ അതൊക്കെ 5 വർഷം കഴിയാണ്. ഇതൊക്കെ ഇനി എന്ന് തെളിയാനാണ്?
അല്ല, ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഇലക്ഷൻ ആവുന്നേ. ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ ആൾ വരുമ്പോഴായിരിക്കും ഇതിൻ്റെ ഓർഡർ വരുന്നത്. അതിൻ്റെ അർത്ഥം ഇത് ഈ ലോ എൻഫോഴ്സ് ചെയ്യണമെന്ന്, അല്ല കള്ളവോട്ട് തടയണം എന്ന് ഇതിൽ ബന്ധപ്പെട്ട കക്ഷികൾക്ക് താല്പര്യം.
അല്ല, തൃപ്പൂണിത്തുറ കേസ് എന്ന് പറയുന്നത് കള്ളവോട്ടല്ലല്ലോ സാറേ,
കള്ളവോട്ടല്ല, അത് തെറ്റായ രീതിയിൽ വോട്ട് പിടിച്ചു എന്നുള്ളതാണ്.
വോട്ട് പിടിച്ചു എന്നുള്ളതാണ് ജാതിയുടെ.
ആ മതത്തിൻ്റെ ജാതിയുടെയും സ്വാധീനം ഉപയോഗിച്ച്, ദൈവത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് വോട്ട് പിടിച്ചു എന്നുള്ളതാണ്.
അതെ. അപ്പം ഇങ്ങനെയുള്ള ഇലക്ഷൻ അതൊക്കെ ജനാധിപത്യത്തെ ശരിക്കും ഇപ്പോൾ സത്യം പറഞ്ഞാൽ സാറ് പറയുന്ന പോലെ അങ്ങനെ ഒരു ആരോപണം സ്വരാജ് ഉന്നയിച്ചു. ഇപ്പൊ ആ കേസിലേക്ക് വരികയാണ്, രണ്ടും രണ്ട് ഡിഫറെന്റ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിഞ്ഞ് അല്ലെങ്കിൽ തെളിയേണ്ട സമയമൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയേണ്ട സമയം കഴിഞ്ഞു, ശരിയാണ് എന്ന് പറയുന്ന സമയം കഴിഞ്ഞു.
കഴിഞ്ഞു.
പക്ഷെ ഇത് 5 വർഷം കഴിഞ്ഞു, ജനങ്ങൾ തെരഞ്ഞെടുത്തു.
അടുത്ത ഇലക്ഷൻ വരാറാവും.
അതെ, സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴാണ് തെളിയേണ്ടത്.
അടുത്ത
അത് ഏത് പാർട്ടി ആയാലും സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പം തെളിയണം. ഇപ്പൊ ഈ EVM മെഷീനിലെ കൃത്രിമത്തിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ചെയ്യുന്നു, അത് മോദിക്ക് പോകുന്നു. അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ എത്തിക്സിന് വിപരീതമായിട്ടാണ് അവിടെ സംഭവിക്കുന്നത്.
എത്തിക്സിന് മാത്രമല്ല, നമ്മുടെ സാമാന്യ ബോധത്തിനും വിപരീതമാണ്.
അതെ, അപ്പം ഇങ്ങനെ ഒരു കൃത്രിമം നടക്കുമെന്നും അല്ലെങ്കിൽ ആ സമയത്തും ഇതിനൊക്കെ EVM machine വന്നാൽ ഇങ്ങനെ സംഭവിക്കാം, അല്ലെങ്കിൽ
എന്ന് കേജ്രിവാൾ പല പ്രാവശ്യം പത്രസമ്മേളനം വിളിച്ചു കൂട്ടി EVM machine കൊണ്ടുവന്ന് അതിൻ്റെ പ്രവർത്തനത്തെ കാണിച്ചു തന്നു, പലതരത്തിൽ കാണിച്ചു തന്നു.
മുൻപ്
അപ്പോഴൊന്നും ഇവിടുത്തെ മറ്റ് പാർട്ടികൾക്ക് കേജ്രിവാളിനെ നീ ആരാ, ഇന്നലെ വന്ന നീ ആരാ എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് ഇവിടുത്തെ മുതിർന്ന മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ കാണിച്ചത്. പക്ഷേ കോൺഗ്രസ് കൂടെ അന്ന് രാഹുൽ ഗാന്ധി അല്ല, സോണിയാഗാന്ധിയാണ്, കോൺഗ്രസും കൂടെ ആ ആർഗ്യുമെൻറ്റിൻ്റെ കേജ്രിവാളിനൊപ്പം ഈ ഒരു വിഷയത്തിൽ നിന്നാൽ മതിയായിരുന്നു. EVMൻ്റെ വിഷയത്തിൽ കോൺഗ്രസ് കൂടെ നിന്നിരുന്നെങ്കിൽ സ്ഥിതി മാറുമായിരുന്നു. അന്ന് കേജ്രിവാൾ ഒറ്റപ്പെട്ടു, പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു, ഒരു പാർട്ടികളെ സഹായിക്കാനില്ല. ഇപ്പം രാഹുൽ ഗാന്ധിക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ട് കിട്ടിയപ്പോൾ മാത്രമാണ് ഈ വിഷയം പോലും, കള്ളവോട്ടിൻ്റെ വിഷയം പോലും കൊണ്ടുവരാൻ, പുറത്തു കൊണ്ടുവരാൻ, വോട്ടർ പട്ടികയിലെ കൊണ്ടുവരാൻ പറ്റിയത്. മറിച്ച് ഈ വിധി ഇന്ത്യയിലെ എല്ലാ പാർട്ടികളുടെയും ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെയും കണ്ണ് തുറപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലത്തെ ഇന്നലെ ഇവിടെ BLO suspend ചെയ്തു, അല്ലെ സ്ഥലം മാറ്റി, കള്ളവോട്ടിന് കൂട്ടു നിൽക്കാത്ത. അപ്പോൾ ഏതെങ്കിലും ഒരു BLOയോ കളക്ടറോ തഹസിൽദാരോ തൻ്റെ അടുത്തോടെ പറയണോ അങ്ങനെ മാറ്റാൻ പറ്റില്ലെന്ന് പറയാൻ അതിൻ്റെ ഒരു മേലുദ്യോഗസ്ഥനുണ്ടായിരുന്നെങ്കിൽ ഇവിടെ നടക്കുകയില്ലായിരുന്നു. ദൗർഭാഗ്യവശാൽ കേരളത്തിൽ ഉദ്യോഗസ്ഥന്മാർ അതിനേക്കാൾ അടിമകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്, വിധേയരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഈ റിട്ടേണിംഗ് ഓഫീസർ ഉണ്ടായിരുന്നു, ആരും പരാതിപ്പെട്ടില്ലെങ്കിലും തെറ്റിനെ തെറ്റെന്ന് പറയാൻ ഒരു റിട്ടേണിംഗ് ഓഫീസറെങ്കിലും ഉണ്ടായിരുന്നു. അയാൾ NGO യൂണിയൻ്റെയും ജോയിൻറ്റ് കൗൺസിലിൻ്റെയും ഒന്നും മെമ്പർ ആയിരുന്നിരിക്കില്ല എന്ന് മാത്രം വിചാരിക്കുക.